Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ആമേൻ. പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും വേദനയിലും കൂടെ ഒത്തിരി പേർ കടന്നു പോകുന്നുണ്ട്. ആമേൻ. ഹല്ലേലൂയ. ദുഃഖങ്ങളിലും വേദനകളിലും അസമാധാനത്തിന്റെ അനുഭവത്തിൽ കൂടി ആമേൻ ഹല്ലേലൂയ. പ്രത്യേകാൽ ഇന്ന് ബുധനാഴ്ച രാത്രി എല്ലാവർക്കും അറിയാം. ആമേൻ. അസമാധാനം എന്ന് പറഞ്ഞാൽ ആമേൻ ഹല്ലേലൂയ വല്ലാത്ത ടെൻഷനാ, നീറുന്ന പ്രശ്നത്തോടുകൂടെ ആമേൻ ഇത് തരണം ചെയ്യുവാൻ തുടങ്ങിയിട്ട് ഒത്തിരി വർഷങ്ങളും മാസങ്ങളുമായി. സിസ്റ്ററേ, ഇതിന് ആമേൻ ഈ ഒരു വിഷയത്തിന്മേൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകുമോ? ആമേൻ ഹല്ലേലൂയ. നിങ്ങൾ എന്താണ് പ്രാർത്ഥിക്കുന്നതെന്ന് കേൾക്കുവാൻ ഞാൻ ആദ്യമായി ചെവി കൊടുത്തായിരിക്കുന്നു എന്ന് കരയുന്നവരുണ്ട്. ആമേൻ ഹല്ലേലൂയ. പ്രാർത്ഥന കണ്ടിന്യൂസ് കേട്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. ദൈവം നിശ്ചയമായി എനിക്കൊരു മറുപടി നൽകുമെന്നുള്ള പ്രത്യാശയോടെ ആയിരിക്കുന്നവരുണ്ട്. കലങ്ങി നുറുങ്ങി ഹൃദയവേദനയോടുകൂടെ കലങ്ങി മറിയുന്ന ഹൃദയത്തോടുകൂടെ ഭാരത്തോടുകൂടെ ഇന്ന് രാത്രിയിലും ഒരു അത്ഭുതം പ്രതീക്ഷിച്ചായിരിക്കുന്നവർ, ആമേൻ എനിക്ക് വേണ്ടി ദൈവം അങ്ങ് ആകാശത്തിന്റെ കിളിവാതിലുകളെ തുറക്കുമെന്ന് പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ നിശ്ചയമായും പറയട്ടെ, ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി അവൻ മന്നയെ പൊഴിച്ചുവെങ്കിൽ ആമേൻ ആകാശത്തിന്റെ കിളിവാതിലുകളെ തുറന്ന് സ്ഥലം പോരാതെ വണ്ണം നന്മകളെ കൊടുത്തുവെങ്കിൽ ഇന്ന് രാത്രി വിശ്വസിക്കുന്നുണ്ടോ? നെഞ്ചത്ത് കരം വെച്ച് പറ, അപ്പാ എനിക്ക് വേണ്ടി ആകാശത്തിന്റെ കിളിവാതിലുകൾ തുറക്കപ്പെടും. അവൻ സ്ഥലം പോരാതെ വണ്ണം നന്മകളെ തന്ന് എൻ്റെ ദൈവം എന്നെ തൃപ്തിപ്പെടുത്തും. ഇന്ന് രാത്രി ആർത്തിയുള്ളവനായി ആർത്തിയുള്ളവളായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ സമർപ്പിക്കുമോ? ആമേൻ ഹല്ലേലൂയ. നിശ്ചയമായി ഞാൻ വിളിച്ചു പറയട്ടെ, എത്ര കോടി കടബാധ്യതയാകട്ടെ, ആമേൻ എത്ര ലക്ഷം കടബാധ്യതയാകട്ടെ, ആമേൻ എത്ര പതിനായിരങ്ങൾ കടമുണ്ടാകട്ടെ, ആമേൻ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ആമേൻ ദൈവം ചില ബുദ്ധിമുട്ടുകളെയൊക്കെ തീർത്തു തരും. ചില കടബാധ്യതകൾ തീർക്കുവാനുള്ള വഴികൾ വാതിലുകൾ സ്വർഗത്തിലെ ദൈവം തുറന്നു തരിക തന്നെ ചെയ്യും. കഴിഞ്ഞ സെക്കൻഡ് വരെ പിശാച് നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ നന്മ, ആമേൻ നിങ്ങളുടെ നല്ല സന്തോഷത്തിന്റെ നിമിഷങ്ങളെ പിശാച് തടഞ്ഞു വെച്ചെങ്കിൽ വിശ്വാസത്തോടെ വിളിച്ചു പറ, ആമേൻ 2025 ഞാൻ കാൽ വയ്ക്കുന്നത് ചില ബാധ്യതകൾ തീർത്തിട്ടായിരിക്കും. ആമേൻ ചില ഞെരുക്കങ്ങൾ തീർത്തിട്ടായിരിക്കും. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങുക. കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ആമേൻ ഹല്ലേലൂയ. ഞാൻ പ്രത്യേകമായിട്ടൊരു കാര്യം പറയാം. ഈ ദിവസങ്ങളിൽ ആമേൻ നിങ്ങൾക്ക് എത്ര കടമുണ്ട്, ആർക്കൊക്കെ നിങ്ങൾക്ക് പൈസ കൊടുക്കുവാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരൊക്കെ ഇങ്ങോട്ട് പൈസ തരാനുണ്ട്, ഒരു വെള്ള പേപ്പർ എടുക്കുക, എഴുതുക. ആമേൻ. എന്നിട്ട് ആമേൻ ബൈബിളിനകത്ത് കരം വെച്ചിട്ട് വിശ്വാസത്തോടെ അതിൽ കരം വെച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങുക. കർത്താവെ, ഈ നന്മകൾ എനിക്ക് തന്നതിനായി സ്തോത്രം, എൻ്റെ ഈ കടബാധ്യത തീർത്തു തന്നതിനായി സ്തോത്രം. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കോ. ആമേൻ. ചില ബാധ്യതകളെയൊക്കെ നിങ്ങൾ വെട്ടിമാറ്റുവാൻ പോകുന്നു. Praise the Lord. നിങ്ങളുടെ ബാധ്യതകളെയൊക്കെ അവൻ തീർത്തു തരുവാൻ പോകുന്നു. ആമേൻ ആമേൻ. അത് മാഞ്ഞു പോകുമെന്നല്ല ഞാൻ പറഞ്ഞത്. Praise the Lord. അത് വീട്ടുവാനുള്ള വഴികളെ, നിങ്ങളുടെ കടബാധ്യതകൾ മാറുന്നത് നിങ്ങൾ സാക്ഷ്യം പറയുവാനിടയായിത്തീരും. Praise the Lord. നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ എഴുതി വെച്ചിട്ട് ആമേൻ ഇത് തന്നതിനായി സ്തോത്രം, ഇത് നീ തന്നതിനായി സ്തോത്രം കർത്താവേ, ഇതെന്റെ കരങ്ങളിൽ ലഭിച്ചതിനായി സ്തോത്രം, ഈ കടബാധ്യത മാറ്റി നീ എന്നെ സന്തോഷിപ്പിച്ചതിനായി സ്തോത്രം. ആമേൻ. നീ അങ്ങനെ എഴുതി വെച്ച് പ്രാർത്ഥിക്കും. നിനക്ക് വേണ്ടി കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. നിനക്ക് വേണ്ടി കർത്താവ് ആമേൻ പുതുവഴികളെ തുറക്കുവാനിടയായിത്തീരും. പ്രാർത്ഥിക്കുമോ? ആമേൻ. മധ്യസ്ഥതയോടെ ആയിരിക്കുമോ? ഞാൻ പറയട്ടെ, അടഞ്ഞ വാതിലുകൾ നിങ്ങളുടെ മുമ്പിൽ തുറക്കപ്പെടും. ആമേൻ. ലോകം അടച്ച വാതിലുകൾ, ലോകം ആമേൻ ആമേൻ ഇനി ഇല്ല എന്ന് പറഞ്ഞ സ്ഥാനത്ത് നിങ്ങൾക്ക് വേണ്ടി സ്വർഗം വഴികളെ തുറക്കും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രൈസ് ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരം അവിടെയുണ്ട്. കൂടാതെ അവൻ ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിലെ അവസാനത്തെ 5 ദിവസങ്ങളിലാണ്. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥനയോടെയായിരിക്കുന്ന ഒരു സഹോദരി തൻ്റെ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ട്, ഒരു ഭവനത്തിന്റെ പണിക്ക് വേണ്ടി ലോണിന് അപ്ലൈ ചെയ്തിട്ട് 6 മാസമായി. ആമേൻ, സിബിൽ സ്കോർ ഇല്ല, അതില്ല, ഇതില്ല എന്ന് പറഞ്ഞ് പലപ്പോഴും അത് റിജക്ട് ചെയ്ത് പോയി. ആമേൻ, അത് സാങ്ഷൻ ആകുവാൻ വേണ്ടി പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം പറയുവാനിടയായി, ആ ലോൺ അപ്രൂവ് ആയെന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ദൈവം സഹോദരി അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ഈ ബുധനാഴ്ച രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കടം അനുഭവിക്കുന്നവർ, കടബാധ്യത അനുഭവിക്കുന്നവർ ഇന്ന് രാത്രിയുണ്ട്. ഒരുമിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ജൂഡാമന ശംതന വൈഡൽ ശമന ഘടകശി അൽഗൽ ശമന വൈഡാമന റേഥേല ഘടക ശംതനാരകൾ പ്രൗഢമന. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ, യേശുവെ കടബാധ്യത അനുഭവിക്കുന്നവർ, യേശുവെ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വണ്ണം, യേശുപ്പ വല്ലാത്ത നിരാശയിലും വേദനയിലും മരിച്ചാൽ മതി എന്ന് പറയുന്നവർ, അപ്പാ ഈ കടം എന്നെ കൊന്നുകൊണ്ടുപോകും, എൻ്റെ കുടുംബത്തിന്റെ സന്തോഷത്തെ തല്ലി തകർക്കും, എൻ്റെ അസമാധാനം സമാധാനമില്ലായ്മകളെ സമാധാനത്തെ മാറ്റി അസമാധാനത്തിന്റെ അനുഭവം കൊണ്ടുവരും. ഈ കടമാണല്ലോ എൻ്റെ കുടുംബജീവിതത്തെ തകർത്തത്, ഈ കടബാധ്യതയാണല്ലോ എൻ്റെ മക്കളെയും എന്നെയും തമ്മിൽ അകറ്റിയത്. അങ്ങനെ കരയുന്നവർ യേശുവിന്റെ നാമത്തിൽ ചൂടാബല ശന്തന വൈഡമന വൈഡൽ ശമന ഘടകശി അന്ത പ്രൗഢപരകതന ഘടകശി ആംതന് യേശുപ്പ എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ. സ്വർഗമങ്ങ് വഴികളെ തുറക്കണമേ അപ്പാ. വിവിധ വിഷയങ്ങൾക്ക് വേണ്ടി പലിശക്കെടുത്തു കർത്താവേ യേശുവെ പലിശ കടങ്ങൾ മാറിപ്പോകട്ടെ പച്ച. വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി പലിശക്കെടുത്തു തിരികെ കൊടുക്കുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവർ സ്വർഗമേ നീ മനസ്സലിയണമേ. ആ പലിശക്കടങ്ങൾ മാറിപ്പോകട്ടെ. ചൂടാമന വൈഡന റോഖോല ഘടകശി ആംതൽ ശമന വൈഡൽ ഘടകശി ആംതന് യേശുവിന്റെ നാമത്തിൽ കടബാധ്യത മാറിപ്പോകട്ടെ. സ്വർഗമേ നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. ബാങ്ക് ലോണുകൾ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി ബാങ്ക് ലോണുകൾ എടുത്തു തിരികെ അടയ്ക്കുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവർ സ്വർഗമങ്ങ് മനസ്സലിയണമേ. ആ ബാധ്യതയിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമേ. ആ കടബാധ്യതയിൽ നിന്ന്, ആ പലിശക്കടമെന്ന ആ ബാങ്ക് ലോൺ എന്ന ജപ്തിയുടെ വക്കോളമെത്തുന്ന പ്രോപ്പർട്ടീസ് അറ്റാച്ച്മെന്റ് ചെയ്യാറായി, അവൻ വസ്തുവകകൾ അറ്റാച്ച് ചെയ്യാറായി, ബിസിനസ്സുകൾ ഫ്രീസ് ചെയ്യാറായി, അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യാറായി തകർന്നായിരിക്കുന്നവർ അത്ഭുതം സംഭവിക്കട്ടെ. ബിസിനസ്സുകൾ ചെയ്ത് കടക്കണിയിൽ അകപ്പെട്ടു പോയവർ അപ്പാ യേശുവെ പുറത്തു വരട്ടെ. ജൂഡബല ശംതനാരകൾ കടകശി മറ്റുള്ളവരെ സഹായിച്ച് കടക്കണിയിൽ അകപ്പെട്ടു പോയവർ, ചിട്ടികൾ നടത്തി കടക്കണിയിൽ അകപ്പെട്ടു പോയവർ സ്വർഗമേ വഴികളെ തുറക്കണം. ഇവരുടെ ബാധ്യതകളിൽ നിന്ന് പുറത്തു വരണമേ. കടബാധ്യത കാരണം ഭർത്താവ് ഒരിടത്ത്, ഭാര്യ ഒരിടത്ത്, മക്കളൊരിടത്ത്, കുടുംബത്തെ തകർത്തു കളഞ്ഞ കടബാധ്യത യേശുവിന്റെ നാമത്തിൽ ആ ബാധ്യതകളിൽ നിന്ന് ദൈവം അവരെ പുറത്തു കൊണ്ടുവരണം. കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ കിട്ടുവാൻ വേണ്ടി അപ്പ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ നല്ല കച്ചവടം നടക്കട്ടെ. ആ ബാധ്യതകളിൽ നിന്ന് അവർ പുറത്തു വരട്ടെ. നല്ല കച്ചവടങ്ങൾ നടക്കട്ടെ. അപ്പ യേശുവേ നീ മനസ്സലിയണമേ. അപ്പ ചതിക്കുഴികളിൽ കടബാധ്യതയിൽ പെട്ടുപോയവർ ദൈവപ്രവൃത്തി വെളിപ്പെടണം. കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ ആമേൻ ചതികളിൽ നഷ്ടപ്പെട്ടു പോയി നന്മ അത് മടക്കി ലഭിക്കണമേ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡബല ശന്തന നീണ്ട വർഷത്തിന് കാത്തിരിപ്പുകൾക്കും ദൈവമങ്ങ് മറുപടി നൽകും. ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. ഇവരുടെ ബാധ്യതകളിൽ നിന്ന് കർത്താവ് അവരെ പുറത്തു കൊണ്ടുവരും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു.
സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വാട്സ്ആപ്പ് മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11 മണി മുതൽ 1 മണി വരെ ലൈവ് കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകൾ സഭാരാധനയുണ്ട്. രാവിലെ മോർണിംഗ് സെഷൻ 10 മണി മുതൽ 12 മണി വരെ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമുടി ജംഗ്ഷനിൽ MS plus ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.